അപ്പോൾ ഇന്നത്തെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫൈൽ ലൈറ്റിൻ്റെ വർക്കാട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഒന്ന് നോട്ട് ചെയ്തോളീൻ. ഇത് നമ്മൾ ട്രിമ്മർ വെച്ചിട്ടാണ് നമ്മൾ ജിപ്സം കംപ്ലീറ്റ് കട്ട് ചെയ്യാറ്. അതായത് നമ്മൾ പ്രൊഫൈൽ ചാനലിൽ എത്രയാണോ സൈസ് വരിക വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ഈ ട്രിമ്മർ ഉപയോഗിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ പ്രൈമറൊക്കെ അടിച്ച് ഇനിയിപ്പോൾ നമ്മൾ പ്രൊഫൈൽ ചാനൽ പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മളതിൽ അലുമിനിയം ചാനൽ, അപ്പോൾ അത് ട്രിമ്മർ വെച്ച് അടിച്ച് ചെയ്താലും അതേപോലെ ജിപ്സം കട്ട് ചെയ്തിട്ട് ചെയ്താലൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ്. പക്ഷേ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫിനിഷിങ്ങിൽ ചെയ്യാൻ പറ്റും. ഇങ്ങനെ നമ്മൾ ട്രിമ്മറിൽ വെച്ച് കട്ട് ചെയ്താലേ കുറച്ച് ഫിനിഷിങ് കൂടുതലുണ്ടാവും. അപ്പോൾ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോട്ട് ചെയ്തോളിട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും പ്രൊഫൈൽ ചാനൽ ഫിറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങൾ കൂടുതൽ ചെയ്യണത് ഈ ട്രിമ്മർ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ പ്രൊഫൈൽ വെക്കുക. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഏത് ഡിസൈനും ഞങ്ങൾ വരച്ചിട്ട് ട്രിമ്മറിൽ ഞങ്ങൾ കട്ട് ചെയ്യും. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഞങ്ങൾക്ക് എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യണത്. പിന്നെ ഞങ്ങൾ കൂടുതലും ഞങ്ങളെ വർക്ക് മാത്രമായിട്ടോ കൂടുതൽ ചെയ്ത് കൊടുക്കണുള്ളൂ. അതുപോലെ ഒരുപാട് വർക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വർക്ക് കുറച്ച് അധികം ഇതിൻ്റെ പിന്നെ ഫുൾ വർക്കും ഞങ്ങളായ കാരണം പിന്നെ ഞങ്ങളിതിൻ്റെ ഇലക്ട്രിക്കലും എല്ലാം നമ്മൾ തന്നെയാണ് എടുത്തുന്നത്. ഇനി ഇതിൽ റോമൻ കർട്ടൻ, ലോങ് കർട്ടനൊക്കെ വരാനുണ്ട്. പിന്നെ ഒരു വാൾഡ്രോബ് വരാനുണ്ട്. അതൊക്കെ നമ്മൾ പിന്നീട് ചെയ്യേണ്ടത്.